റോഡിന് കുറുകെ യോടിയ കാട്ടുപന്നിയുടെ കുത്തേറ്റ് ബൈക്ക് മറിഞ്ഞ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം പൂക്കോട്ടുപാടം കാളികാവ് മലയോര ഹൈവേയിലെ പുല്ലങ്കോട് വച്ചാണ് അപകടം.
ബൈക്ക് യാത്രക്കാരനായ പുല്ലങ്കോട് മൂക്കുമ്മൽ ഫൈസൽ ബാബുവിന്റെ കോളർബോൺ എല്ല് പൊട്ടി ഗുരുതരമായി പരിക്കേറ്റു. പൂക്കോട്ടുപാടത്ത് നിന്ന് ജോലി കഴിഞ്ഞ് പുല്ലങ്കോട്ടിലേക്ക് വരികയായിരുന്നു ഫൈസൽ ബാബു. ഇതിനിടെ പുല്ലങ്കോട് അങ്ങാടിക്കടുത്ത് വെച്ചാണ് ഫൈസൽ ബാബു ഓടിച്ച ബൈക്ക് പന്നി കുത്തിമറിച്ചിട്ടത്. ശരീരത്തിൽ മുറിവ് പറ്റുകയും കോളർ ബോൺ പൊട്ടുകയും ചെയ്തു. ഫൈസൽ ബാബുവിന് മാസങ്ങളോളം പൂർണ്ണ വിശ്രമം വേണ്ടിവരും. ജനവാസ മേഖലയിൽ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ ഇതിനോടകം തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുള്ളത്. പലരും തലനാരിഴക്കാണ് രക്ഷപ്പെടുന്നത്. മനുഷ്യജീവനും കൃഷികൾക്കും ഭീഷണിയായ കാട്ടുപന്നികൾ വനത്തിൽ നിന്ന് ജനവാസ മേഖലയിലാണ് താവളം ഒരുക്കിയിരിക്കുന്നത്.
ഞാൻ കൂറ്റമ്പാറന്ന് പണി കഴിഞ്ഞ് പോകുമ്പോഴേ പുല്ലങ്കോടുക്കെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ആ കയറ്റത്തുനിന്ന് ഒറ്റപ്പന്നി വണ്ടിക്ക് വന്നാണ്ട് കുത്തിയതാണ്. ഫ്രണ്ട് വീലിന് കുത്തി ബൈക്ക് വലത്ത് ഭാഗത്തേക്കും മറിഞ്ഞു, ഞാൻ ഇടത്ത് ഭാഗത്തേക്കും മറിഞ്ഞു. തലടിച്ച് വീണു. ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് തലക്ക് വലിയ പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.